ഒരു സ്ഥാപനത്തിലെ ദിവസേന കണക്കെഴുതുന്ന വിൽപ്പന ബുക്കിൽ, അതായത് SALES ബുക്കിൽ, കടമായി വിറ്റ ഉൽപ്പന്നങ്ങൾ മാത്രമാണോ രേഖപ്പെടുത്തുന്നത്? അതായത് ക്രെഡിറ്റ് SALES മാത്രം, അതോ എല്ലാ സെയിൽസും എഴുതണമോ?
വിൽപ്പന ബുക്കിൽ അഥവാ SALES BOOK പ്രധാനമായും കടമായി അഥവാ ക്രെഡിറ്റ് SALES വിറ്റ ഉൽപ്പന്നങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ക്യാഷ് സെയിൽസും ക്രെഡിറ്റ് സെയിൽസും. നിങ്ങളുടെ സ്ഥാപനത്തിൽ നടക്കുന്ന വിൽപ്പനകളെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന്, ക്യാഷ് SALES. ക്യാഷ് SALES ഉൽപ്പന്നം വിൽക്കുമ്പോൾ തന്നെ പണം നേരിട്ട് ലഭിക്കുന്ന വിൽപ്പനകൾ. രണ്ട്, ക്രെഡിറ്റ് SALES. ക്രെഡിറ്റ് SALES ഉൽപ്പന്നം വിറ്റതിനു ശേഷം പണം പിന്നീട് ലഭിക്കുന്ന വിൽപ്പനകൾ, കടമായിട്ടുള്ള വിൽപ്പന. എവിടെ രേഖപ്പെടുത്തുന്നു? Cash SALES. ക്യാഷ് സെയിൽസുകൾ ക്യാഷ് ബുക്കിൽ, ക്യാഷ് ബുക്കാണ് രേഖപ്പെടുത്തുന്നത്. പണം ലഭിക്കുമ്പോൾ അത് ക്യാഷ് ബുക്കിലെ റിസീവ്ഡ് ഭാഗത്ത് രേഖപ്പെടുത്തുന്നു. ഇവ SALES ബുക്കിൽ ഉൾപ്പെടുത്താറില്ല. കാരണം പണം ഉടൻ ലഭിക്കുന്നതുകൊണ്ട് ആരെങ്കിലും കടം തരാനുണ്ടെന്ന് പ്രത്യേകം രേഖപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. ക്രെഡിറ്റ് SALES കടമായി വിറ്റത്. ക്രെഡിറ്റ് സെയിൽസുകൾ വിൽപ്പന ബുക്കിൽ, SALES ബുക്കാണ് രേഖപ്പെടുത്തുന്നത്. കാരണം ഈ വിൽപ്പനകളിലൂടെ നിങ്ങൾക്ക് പിന്നീട് പണം ലഭിക്കാനുണ്ട്. അക്കൗണ്ട്.